ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു വീഡിയോ, ലോങ് വീഡിയോ ഇടണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഒരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ചായ ഉണ്ടാക്കി, അതിക്ക് ചീയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അവിടെ എന്താ പറയുക, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ആൾക്ക് ലീവായതുകൊണ്ട് ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ, ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കുക ഉണ്ടാക്കിയപ്പോഴത്തേന് ആളെനിക്ക് പാത്രമൊക്കെ കഴുകി തന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് മുറ്റടിച്ച് വരാൻ ഇറങ്ങി. മുറ്റടിച്ച് വരി കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് ബീഫ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് പൂളിയും കൂടി കൊണ്ടുവരും. എനിക്ക് ഈ ബീഫും പൂളിയൊക്കെ ഒരുമിച്ചിട്ട് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അധികം മസാലകളൊന്നും ഇല്ലാതെ എന്താ നമ്മൾ ബീഫ് ഉണ്ടാക്കണത്. അധികം മസാലകൾ ഇട്ട് കഴിഞ്ഞാൽ ബീഫിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ അധികം മസാലകളൊന്നും ഇടണില്ല. അങ്ങനെ അത് അടുപ്പത്താക്കിങ്ങാണ്ട് ഞാൻ എന്താക്കി, പൂള നന്നാക്കിങ്ങാണ്ട് അതും കൂടി അടുപ്പത്ത് വെച്ചിട്ട് വേണം ബാക്കിയുള്ള പണികൾ ഒരുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ പൂള എന്നാട്ടോ പറയുക, നിങ്ങളവിടെയൊക്കെ എന്താ പറയുക? അങ്ങനെ അതൊക്കെ അടുപ്പത്താക്കിങ്ങാണ്ട് കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാണ്ടായിരുന്നു, അതും കഴുകി വെച്ച്. എനിക്കിത് കഴിയുമ്പോൾ കഴിയുമ്പോൾ പാത്രം കഴുകി വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അകമൊക്കെ ഒന്ന് അടിച്ചു വാരിടാൻ പോകണ്ടേ. സാധാരണ എൻ്റെ അകം ഇങ്ങനെയല്ല ഉണ്ടാവൽ. ഇവിടെ ഒരു ഒരു കുഞ്ഞു കുരുപ്പുണ്ട്, അത് നേരം വെളുക്കുമ്പോഴത്തേനകം മുഴുവൻ അവൻ്റെ കളിസാധനങ്ങളേക്കാരം ഫുള്ള്. അത് പെറുക്കിടാനേ എനിക്ക് നേരം ഉണ്ടാവലുള്ളൂ. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ആൾ ഇവിടെ ഇല്ല, ഒന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ കളിച്ചാൻ ഇറങ്ങിയേക്കണം. പിന്നെ ഇതാ അപ്പോഴത്തേന് നമുക്ക് പൂളയൊക്കെ റെഡിയായി. അകമൊക്കെ അല്ല അടുക്കളയൊക്കെ ഒന്ന് വീണ്ടും നന്നാക്കിയിട്ട് ഒന്ന് പാത്രമൊക്കെ കഴുകാണ്ട് അതൊക്കെ കഴുകിയപ്പോഴത്തേന് പൂളിയും ബീഫൊക്കെ റെഡിയായി. അപ്പോൾ അത് രണ്ടും മിക്സ് ചെയ്ത് ലെവലാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ പറഞ്ഞത് ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ, ഒന്നും ഇനി ചോറൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറുമ്മക്കൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോളിതാ കുഞ്ഞാമ്മ വിളിച്ചിങ്ങാണ്ട് കുട്ടികൾ വന്നിട്ട് നമുക്ക് കത്തപ്പാട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ കത്തപ്പാട്ട് ഉണ്ടാക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നങ്ങാണ്ടാണ് കേട്ടോ അകം തുടക്കണത്. ഞാൻ ഒന്നരാടട്ടൊക്കെ അകം തുടക്കലുള്ളൂ കേട്ടോ. ഇങ്ങനെ അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ചു. ഒന്ന് കുറച്ചധികം തിരുമ്പാനുണ്ടായിരുന്നു, കാരണം ഞാൻ ഇന്നലെ തിരുമ്പിയിട്ടില്ല. അപ്പോൾ തിരുമ്പലും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് കുറച്ച് നേരം ഉറക്കമൊക്കെ പാസ്സാക്കി നീച്ചൊരു ചായയും കുടിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു.